Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എറണാകുളത്ത് മറൈൻ ഡ്രൈവിലേക്കാണ്. മറൈൻ ഡ്രൈവിൽ Kerala bamboo fest two thousand twenty four അതിൻ്റെ പ്രദർശനം തുടങ്ങിക്കഴിഞ്ഞു. ഡിസംബർ ആരംഭിച്ചു കഴിഞ്ഞു. പുതുവർഷത്തിലേക്കുള്ള വരവും ക്രിസ്മസിൻ്റെ ആരവവുമെല്ലാം നഗരം ആർത്തിരമ്പി ആഘോഷപൂർവം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിനു മുന്നോടിയായി bamboo fest two thousand twenty ഫോറും തുടങ്ങിയിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. ബാംബു ഫെസ്റ്റിൻ്റെ അകത്തളങ്ങളിലെ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ പ്രവേശിക്കാം. എ സി ഓഡിറ്റോറിയമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ നല്ല കുളിർമയുള്ള അന്തരീക്ഷത്തിൽ ഇല്ലിയും മുളയും കൊണ്ടുള്ള വ്യത്യസ്ത തരങ്ങളായ കരകൗശലങ്ങളും ഉൽപ്പന്നങ്ങളും അടങ്ങുന്ന വിവിധ സ്റ്റാളുകളാണ് ഈ ഓഡിറ്റോറിയത്തിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. ഏതൊരാൾക്കും ആ പഴയകാല കരകൗശലങ്ങളും കൊട്ടവട്ടി മുറങ്ങളും ഒക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നും അതിൻ്റെ ഭംഗിയും അത് നെയ്തെടുക്കുന്ന മനുഷ്യരായ കലാകാരന്മാരുടെയും കലാകാരികളുടെയും കൈവിരുതുകളുമൊക്കെ നമുക്ക് കണ്ടാസ്വദിക്കാനുള്ള അവസരമാണ് ഈ ബാംബു ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ വെറും പെയിൻറ്റിങ്ങുകളല്ല, അതൊക്കെ ബാംബു ഉൽപ്പന്നങ്ങളിൽ തീർത്തിരിക്കുന്ന കലാവിസ്മയം തീർത്തിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. എവിടെ നോക്കിയാലും ഓരോരോ വെറൈറ്റി ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ വ്യത്യസ്തത തേടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എവിടെ എവിടെയാണ് ആദ്യമേ എത്തപ്പെടേണ്ടത് എന്നുള്ള ഒരു ഓട്ടത്തിലാണ് ഞാൻ. പഴയകാല പുട്ടുകുറ്റിയും ഒക്കെ ആ നിർമ്മാണ വൈഭവങ്ങൾ ഒരു കലർപ്പുമില്ലാതെ അവിടെ തന്നെ നിർമ്മിക്കുകയും അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ ചെയ്തു തീർക്കുകയുമാണ് ആ അധ്വാനിക്കുന്ന ഈ മനുഷ്യർ. കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും ആധുനികതയുടെയും ഒക്കെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഇത്തരം കാഴ്ചകൾ കണ്ടേ മതിയാകൂ. എന്ത് മനോഹരമായിട്ടാണ് ഓരോ ഉൽപ്പന്നങ്ങളുമൊക്കെ ഇവർ തീർത്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണുമ്പോൾ അത്ഭുതം കൂറും. എന്നാൽ ഇതിൻ്റെ പിന്നിലുള്ള തൊഴിലാളികളുടെ ആത്മാർത്ഥതയും അവരുടെ കരവിരുതും ഒക്കെ കൂടി സംയോജിപ്പിച്ച് അവരുടെ വിയർപ്പിൻ്റെ ഗന്ധമാണ് ഈ ഉൽപ്പന്നങ്ങളായി മാറുന്നത് എന്ന് നമുക്ക് ഇത് കാണുമ്പോൾ ഒരു പക്ഷേ മനസ്സിലാകില്ല. എന്നാൽ ഇത് നിർമ്മിക്കുന്നത് കാണുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അത് അനുഭവത്തിൽ വരും. ഏതൊരു തൊഴിലാളികൾക്കും അതിൻ്റേതായ കലാരീതിയും കലാഭംഗിയും അതിൻ്റെ കഠിനമായ അധ്വാനവുമൊക്കെ ഈ ഓരോ ഉൽപ്പന്നത്തിൻ്റെയും പിന്നിലുണ്ട് എന്ന് നമുക്ക് ഇത് കാണുമ്പോൾ, ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു പക്ഷേ തോന്നണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന വസ്തുക്കളുടെ വിലയൊക്കെ കേൾക്കുമ്പോൾ ഇത്രയും വിലയുണ്ടോ എന്ന് നമ്മൾ ഒരു പക്ഷേ ചിന്തിച്ചു പോകും. എന്നാൽ ഇവിടെ സാധനങ്ങളുടെ തൂക്കത്തിനോ മറ്റൊന്നുമല്ല വില. അവിടെ നിർമ്മിക്കുന്ന അവരുടെ കലാകാരന്മാരുടെയും ഈ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും കരവിരുതിൻ്റെയും ഒക്കെ വിലയാണ് ഇതിൻ്റെ വിലയായി രൂപപ്പെട്ടു വരുന്നത്. എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ് എങ്കിലും ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വില ഒരല്പം കൂടുതലാണെങ്കിൽ പോലും നമുക്ക് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുളം തണ്ടിൽ സംഗീതം ആലപിക്കുകയാണ്. മുളന്തണ്ടിലൊക്കെ ഇങ്ങനെ സംഗീതം ആലോ ആലപിക്കുന്ന ഈ ഓടക്കുഴലുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഈ ബാമ്പുവിലാണ്. ആരോ ഒരാൾ നല്ല ഒരെണ്ണം എടുത്തിട്ട് അതിൽ തനിക്കറിയാവുന്ന വിധത്തിൽ പാട്ടുപാടുകയാണ്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനേ എനിക്ക് കഴിയൂ. ഒരുപാട് ആഗ്രഹമുണ്ട് അങ്ങനെയൊന്ന് പാട്ട് പാടണമെന്നും കുഴൽ വിളിക്കണമെന്നുമൊക്കെ. പക്ഷേ എന്തോ നമുക്ക് അതിന് കഴിവില്ലാതെ പോയി, നമുക്ക് മനസ്സില്ലാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏത് കലയും നമുക്ക് അഭ്യസിക്കാവുന്നതാണ്. പിന്നെ അതിലുള്ള നൈപുണ്യം എന്നുള്ളത് ജന്മനാ കുറച്ചൊക്കെ വേണം താനും. ഈ കൊട്ടയും വട്ടിയും മുറങ്ങളുമൊക്കെ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ പോയാലും നമുക്ക് കാണാൻ പറ്റില്ല. ഇതൊരു പ്രത്യേക വിഭാഗം മനുഷ്യരുടെ കരവിരുതുകളാണ്. ഇന്നത്തെ കാലത്ത് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ മെല്ലെ മെല്ലെ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളിലും ഒക്കെ ഇത്തരം ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളും കരകൗശലങ്ങളുമൊക്കെയാണ് വിൽപ്പനയ്ക്കായി എത്തുന്നത്. അധികവും അധികവും ഷോയ്ക്കുള്ള വസ്തുക്കളാണ് താനും. പണ്ടത്തെ കൂട്ടുള്ള വട്ടിയും മുറവും കൊട്ടയും ചട്ടിയുമൊക്കെ ഇന്ന് മനുഷ്യൻ തീർത്തും തന്നെ ഉപയോഗിക്കാതായിരിക്കുന്നു. വളരെ കുറച്ചു പേരൊക്കെ ഷോയ്ക്ക് വേണ്ടി മാത്രമായി അവ ഉപയോഗിക്കുകയാണ്. മറ്റൊരു മനുഷ്യൻ ഓടക്കുഴലിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാളിൽ കുറേ അധികം നേരം ഞാൻ ചിലവഴിച്ചു.
Pachappanente santhosham ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. തന്നെയുമല്ല, ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം. മറ്റുള്ളവരിലേക്ക് എത്തുമ്പോഴാണല്ലോ ഈ തൊഴിലാളികളുടെയും അവരുടെ കലാ നിർമ്മിതികളുടെയും വിശേഷങ്ങൾ. ട്രിവാൻഡ്രത്താണ്. ഓഹോ, അത് ശരി, അത് ശരി. ഇവരുടെ നിർമ്മിച്ച വസ്തുക്കളുടെയും ഇവരുടെ നിർമ്മിതികളുടെയും വിശേഷങ്ങൾ പുറം ലോകമറിയുക. ഇന്ന് പരസ്യങ്ങളൊക്കെ ഓൺലൈനിലൂടെയാണ്. ദൃശ്യമാധ്യമങ്ങളും അതുപോലെ മറ്റ് ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളുമൊക്കെയാണല്ലോ പരസ്യരംഗത്തുള്ളത്. ഇത്തരക്കാർക്ക് ഇവ പത്രങ്ങളിലൂടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരാരും തന്നെ ഇപ്പോൾ അത് ശ്രദ്ധിക്കാറില്ല. ഇന്ന് പുതിയ ഇത്തരം മീഡിയകളിലൂടെയാണ് ഇവരെ പോലുള്ളവർ ഇത് അറിയപ്പെടുക. മുത്തും മാലയും കമ്മലും വളകളുമൊക്കെ ഈ ബാമ്പു കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. കളിപ്പാട്ടങ്ങളും വ്യത്യസ്തങ്ങളായ കളിപ്പാട്ടങ്ങളെ തേടിയാണ് ഞാൻ നടക്കുന്നത് എന്ന് ആദ്യമേ പറഞ്ഞല്ലോ. എത്ര കണ്ടാലും മതി വരാത്ത ചില ഉൽപ്പന്നങ്ങൾ. ഇവയൊക്കെ എങ്ങനെയാണ് ഇവർ നിർമ്മിച്ചെടുക്കുന്നത് എന്ന് നമുക്ക് അത്ഭുതത്തോടെ നോക്കി നിൽക്കാനേ കഴിയൂ. അത്രമാത്രം അധ്വാനങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഓരോ കുടിൽ വ്യവസായങ്ങളും കുടുംബവും ജീവിച്ചു പോകുന്നതുമൊക്കെ ഇത്തരം തൊഴിലിലൂടെയാണ് എന്ന് നാം ഇത് കാണുമ്പോൾ വായിച്ചെടുക്കാം. ഇല്ലിയുടെ ഇതളിൻ്റെ ഭാഗത്തു നിന്നും അടർത്തിയെടുക്കുന്ന ഓരോ വസ്തുക്കൾ കൊണ്ട് കര കലകൗശലങ്ങൾ, അതുപോലെ പുതിയ ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്യാനുള്ള സാധനങ്ങളാണ് നമ്മൾ കണ്ടുപോയത്. അതുപോലെ തന്നെ ഇല്ലിയുടെ അരി കൊണ്ടുള്ള പായസം, മുളയരി പായസം, മുളയരി കൊണ്ടുള്ള ഉണ്ടയും അതുപോലെ മറ്റ് വിശിഷ്ട വസ്തുക്കളുമൊക്കെ ബേക്കറികളുമൊക്കെ ഈ വനിതകൾ നിർമ്മിച്ചു വരുന്നു. ഇവർ വയനാട്ടുകാരാണ്. വയനാട്ടിൽ നിന്നുള്ള സ്റ്റാളുകളാണ് അധികവും ഇവിടെ നമുക്ക് വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ സമ്മാനിച്ചത്. ഇല്ലി പൂമ്പൊടിയും ഇല്ലിയുടെ കൂമ്പ് കൊണ്ടുള്ള അച്ചാറുകളും എന്ന് വേണ്ട വ്യത്യസ്ത വിഭവങ്ങൾ യഥേഷ്ടം നമുക്ക് തിരഞ്ഞെടുക്കാനാവും ഈ മേളയിൽ. ബാംബു ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏവർക്കും കുറേ അധികം നേരം ചെലവഴിക്കാനും ആസ്വദിക്കാനും ഉള്ള വകയുണ്ട്.
പ്രത്യേകിച്ചൊരു കാര്യം പറയേണ്ടത് ഈ മേള തികച്ചും ഫ്രീ ആണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പാസോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് കാണുക, ആസ്വദിക്കുക, ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി അവരെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ നാം ചെയ്യേണ്ടത്. വിദേശികൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൻ്റെ പൈതൃകങ്ങൾ കണ്ടാ കാണാനും കണ്ട് ആസ്വദിക്കാനും ഇഷ്ടം പോലെ വന്നു പോകുന്നുണ്ട്. ബാമ്പുവിൻ്റെ ഇടയ്ക്ക് ചില ജൂട്ട് ഉൽപ്പന്നങ്ങളുമൊക്കെ ഓരോ സ്റ്റാളുകളായി ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ കർട്ടൻ മെറ്റീരിയൽ, ബാമ്പു കൊണ്ടുള്ള കർട്ടൻ മെറ്റീരിയലുകൾ വില കൂടുതലാണെങ്കിലും അതിമനോഹരങ്ങളാണ്. തന്നെയുമല്ല പെട്ടെന്ന് നശിച്ചു പോവുകയുമില്ല. ഫ്ലവർ ബേസുകളും കൊട്ടകളും വട്ടികളും ഏത് സ്റ്റാളിൽ ചെന്നാലും നമുക്ക് യഥേഷ്ടം കാണാനാകും. പണ്ടത്തെ പോലെ ഇന്നത്തെ ആളുകൾ മുറമോ അല്ലെങ്കിൽ കൊട്ടയോ വട്ടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല എന്ന് നാം ആദ്യമേ പറഞ്ഞല്ലോ. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സംഘമാണിത്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വളരെ കുറച്ച് സ്റ്റാളുകളാണെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ വസ്തുക്കളെയും നമുക്ക് പ്രത്യേകം പ്രത്യേകം നിരീക്ഷിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും കണ്ടിരിക്കാനും ഒരെണ്ണം വാങ്ങാനും തോന്നിപ്പോകും. അത്ര ഭംഗിയോടെയാണ് അവ നിർമ്മിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം ഇതാണ്, ഫ്ലവറും ഫ്ലവർ വേസുകളും കണ്ണഞ്ചിപ്പിക്കുന്ന ഹൃദയം കവരുന്ന ഡ്രൈ ഫ്ലവേഴ്സുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കുറച്ചൊക്കെ അന്യ സംസ്ഥാനക്കാരും ഈ സ്റ്റാളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇവർ തമിഴ്നാട്ടുകാരാണ്. അവിടുത്തെ കരകൗശല നിർമ്മാതാക്കളാണ് ബാമ്പുവിൽ തീർത്ത വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ. മലയാളികൾ ഇപ്പോൾ യഥേഷ്ടം ഈ മേഖലയിലേക്ക് കുതിച്ചു കയറുന്നുണ്ട്. കാരണം ഡെസ്റ്റിനേഷൻ സെൻ്ററുകളിലും ടൂറിസം സെൻ്ററുകളിലുമൊക്കെ ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. തന്നെയുമല്ല, കേരളത്തിൻ്റെ പൈതൃകം എല്ലാ തരത്തിലും ഇന്ന് മികച്ച രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കേരളം ടൂറിസത്തിന് പറ്റിയ നാടല്ല എന്നൊക്കെ മറ്റ് രാഷ്ട്രങ്ങൾ എത്രമാത്രം കൊട്ടിഘോഷിച്ചാലും നമ്മുടെ പൈതൃകവും നമ്മുടെ സംസ്കാരവും ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ തുടർന്നും മികച്ചതായി തന്നെ വളർന്നുകൊണ്ടേയിരിക്കും. ഇവരൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ യഥാർത്ഥ അധ്വാനിക്കുന്ന മനുഷ്യവിഭാഗം. ഇവരെയൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും.
ക്രിസ്മസിനുള്ള പുൽക്കൂടുകളും മറ്റും ഇവർ പ്രത്യേകം പ്രത്യേകം സീസൺ അനുസരിച്ച് തയ്യാറാക്കി വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ്. വയനാട്ടുകാരിയാണെങ്കിലും എറണാകുളത്ത് സെറ്റിൽ ചെയ്ത് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്ന ഒരു മാന്യദേഹമാണ് അദ്ദേഹം. വ്യത്യസ്ത രൂപങ്ങളൊക്കെ സ്റ്റാളിൽ ഇടം പിടിച്ചു വരുന്നേയുള്ളൂ. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് എല്ലാം പൂർണ്ണമായും സജ്ജീകരിച്ചിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരക്കുമാവും. മാക്സിമം സെറ്റിൽ ചെയ്ത് ആകർഷകമായ തരത്തിൽ സ്റ്റാളുകൾ അലങ്കരിക്കപ്പെടും. അങ്ങനെ Pachappanente santhosham എന്ന ചാനൽ വ്യത്യസ്തത തേടുന്ന കാഴ്ചകളും വിനോദങ്ങളും വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് Pachappanente santhosham നിലനിർത്തിപ്പോരുന്നത്. Pachappanente സന്തോഷത്തിൻ്റെ അടുത്ത എപ്പിസോഡ് വരും ദിവസങ്ങളിൽ തന്നെ പുതിയ കാഴ്ചകളുമായി നിങ്ങളിലേക്കെത്തും. അതുവരേക്കും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും നന്ദി അറിയിക്കട്ടെ. അങ്ങനെ bamboo fest two thousand twenty four അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ബാംബുവിൽ എന്തെല്ലാമും തീർക്കാമോ അതെല്ലാം തീർക്കുന്ന കലാകാരന്മാർ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും നന്ദി പറയട്ടെ. അടുത്ത വീഡിയോ വരുന്നതുവരേക്കും ഏവർക്കും ഗുഡ് ബൈ.